സംസ്ഥാനത്തെ അഭ്യസ്തവിദ്യരായ മുഴുവൻ തൊഴിൽ അന്വേഷകർക്കും തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ കേരള നോളജ് എക്കണോമി മിഷന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വിജ്ഞാന കേരളം ജോബ് സ്റ്റേഷൻ പരിധിയിൽ ഉൾപ്പെട്ട കൂട്ടിക്കൽ, മുണ്ടക്കയം, കോരുത്തോട്, പാറത്തോട് പഞ്ചായത്തുകളിലെ എൽ ആർ പിമാർക്കുള്ള പരിശീലന പരിപാടിയും ടീം പഞ്ചായത്തുകളിലെ D W M S data അപ്ഡേഷനും മുണ്ടക്കയം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
സംസ്ഥാനത്തെ അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് മുഴുവൻ തൊഴിൽ നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വിജ്ഞാന കേരളം എന്ന പേരിൽ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആരംഭിച്ചിട്ടുള്ള ജോബ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ വാർഡ് തലത്തിൽ അഹ്, നമ്മൾ അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകരെ കണ്ടെത്തി അവരെ ഡി ഡബ്ല്യു എം എസ് എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യിച്ച് ചെയ്യിച്ച് അവരെ തൊഴിൽ മേളകളിലും അതുപോലെ തന്നെ നൈപുണ്യ പരിശീലനങ്ങളിലും പങ്കെടുപ്പിക്കുന്നതിനാവശ്യമായ പരിശീലനം നൽകുന്നതിന് വേണ്ടി മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിൽ മുണ്ടക്കയം, പാറത്തോട്, കോരുത്തോട്, കൂട്ടിക്കൽ എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ ഒരു വാർഡിൽ രണ്ട് വീതം കുടുംബശ്രീയുടെ കമ്മ്യൂണിറ്റി അംബാസഡർമാരെയും എൽ ആർ പിമാരെയും ലോക്കൽ റിസോഴ്സ് പേഴ്സൺമാരെയും തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് പരിശീലനം, ഈ പ്ര- പ്ര- പ്രക്രിയകളെല്ലാം വളരെ ഭംഗിയായി നിർവഹിക്കുന്നതിനും പരമാവധി ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിനും വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിശീലന പരിപാടി മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിൽ കോൺഫറൻസ് ഹാളിൽ ഇന്ന് മുൻ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട ആ, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേഖാദാസിന്റെ അധ്യക്ഷതയിൽ ശ- സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആ, ശ്രീ സി വി അനിൽകുമാർ, ഷിജി, ആ, അതുപോലെ തന്നെ മെമ്പർമാരുടെ എല്ലാം സാന്നിധ്യത്തിൽ ആ, ബ്ലോക്ക് ഇതിന്റെ ചാർജ് ഓഫീസറായ പ്രശാന്ത് സി, അതുപോലെ വിനീത കോ- വിനീത വി ടി, റീമാറ്റിക് എക്സ്പേർട്ട് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പരിശീലന ക്ലാസും അതുപോലെ തന്നെ തൊഴിലന്വേഷകരായ മുഴുവൻ ആളുകളെയും ഇന്ന് കോൾ സെൻ്ററായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ട് വിളിക്കുകയും അവർക്ക് തൊഴിൽ ആവശ്യപ്പെട്ടവരുടെ ഡേറ്റ കളക്ട് ചെയ്യുകയും തൊഴിൽ ആവശ്യമില്ലാത്തവരുടെ ഡേറ്റയും കളക്ട് ചെയ്തുകൊണ്ട് ഇനിയുള്ള വരുന്ന പരിശീലന ആ, അതുപോലെ തന്നെ തൊഴിൽ മേളകളിലേക്ക് പങ്കെടുക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന വലിയൊരു പ്രവർത്തനമാണ് മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് ഇന്ന് നടത്തപ്പെട്ടത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. Standing committee chairman T J Mohanan, block panchayat മെമ്പർമാരായ ടി എസ് കൃഷ്ണകുമാർ, പി കെ പ്രദീപ്, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C V Anilkumar, Sulochana Suresh, Shiji Shaji, B D O Faisal S, joint B D O T E Siyad, വനിതാക്ഷേമ officer Prashant, KILA കോർഡിനേറ്റർമാരായ വിനീത V T, Regina Rafeeq, Saina Basheer, Ajitha Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.